Ponnani Lok Sabha മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പറയുമ്പോൾ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പേരുണ്ട്, GM Banatwala. 2 പതിറ്റാണ്ട് കാലമാണ് മലയാളം അറിയാത്ത ഈ മറുനാട്ടുകാരൻ പൊന്നാനിയുടെ മണ്ണിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. മുസ്ലിം ലീഗ് ഇന്നും പൊന്നാനിയിൽ വോട്ട് ചോദിക്കുന്നത് പൊന്നാനിക്കാരുടെ പ്രിയ നേതാവായിരുന്ന ബനാത്വാലയുടെ ചരിത്രം പറഞ്ഞാണ്.
ഗുലാം മഹ്മൂദ് ബനാത്വാല എന്ന GM Banatwala മഹാരാഷ്ട്രയിലെ ഈ മുംബൈ സ്വദേശി 1977-ൽ ആദ്യമായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് മലയാളക്കരയിലെ കടലതിരിടുന്ന പൊന്നാനിയിൽ നിന്നാണ്. അതൊരു യാത്രയുടെ തുടക്കമായിരുന്നു. ചെറിയ ഒരു ഇടവേള ഒഴിച്ചാൽ 1977 മുതൽ 2004 വരെ നീണ്ട ദൈർഘ്യമേറിയ യാത്ര. മലയാളം അറിയാത്ത ആ മറുനാട്ടുകാരനെ ഒരു തവണ ഒഴികെ ഓരോ തെരഞ്ഞെടുപ്പിലും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം സമ്മാനിച്ചാണ് പാർലമെന്റിലേക്ക് പൊന്നാനിക്കാർ അയച്ചിരുന്നത്. അവയിൽ പലതും കേരളത്തിലെ അന്നത്തെ റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു.
मैं गुलाम महमूद हाजी नूर मोहम्मद बनातवाला, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर, जो कानून के बमूजब तय पाया है, एतक़ाद रखूँगा और उसका वफादार रहूँगा।
ന്യൂനപക്ഷാവകാശങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ പോരാടിയിരുന്ന GM Banatwala പൊന്നാനിക്കാർക്ക് അത്രമേൽ പ്രിയപ്പെട്ട നേതാവ്.
Sir, this report has recommended that the Chief Minister of Gujarat be prosecuted for several crimes, including the crime of genocide and crime against humanity.